Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode bypass ഇൽ അറപ്പുഴ പാലം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. പന്തീരങ്കാവ് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അറപ്പുഴ പാലം കഴിഞ്ഞു ഈ ഭാഗത്തൊക്കെ രണ്ട് വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡിൽ കൂടിയാണ് വാഹനം ഇവിടെ കടന്നു പോകുന്നത്. മറുവശത്തെ വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ആ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. രണ്ട് ഭാഗത്തും സർവീസ് റോഡുകൾ റെഡിയാണ് കേട്ടോ. അറപ്പുഴ പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടും ഇങ്ങോട്ട് പോന്നാൽ ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്. കുടൽനടക്കാവിന്റെയും അറപ്പുഴ പാലത്തിന്റെയും ഇടയിലായിട്ട് ഒരു അണ്ടർ പാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. അത് സർവീസ് റോഡിൽ കൂടി വരുമ്പോഴാണ് ആ അണ്ടർ പാസ് കാണാൻ കഴിയുള്ളൂ. ഏകദേശം ഈ ഭാഗത്താട്ടോ അണ്ടർ പാസ് ഉള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൻ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കുടൽനടക്കാവ് ഭാഗത്തേക്കാണ് പോകുന്നത്. കുടൽനടക്കാവ് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാട്ടോ നിൽക്കുന്നത്. റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് അത് മുഴുവനായിട്ടില്ല, അതിന്റെ വർക്കൊക്കെ അവിടെ നടക്കുന്നുള്ളൂ. പന്തീരങ്കാവ് ഭാഗത്തേക്ക് പോകുമ്പോഴേ റൈറ്റ് സൈഡിൽ ടാറ്റ മറീന നാനോ കാറിന്റെ ഷോറൂമായിരുന്നു റൈറ്റ് സൈഡിലുള്ളത്. ലെഫ്റ്റ് സൈഡിൽ കുടൽനടക്കാവ്, അത് ആ സർവീസ് റോഡിൽ കൂടിയാണ് കയറിയാൽ കുടൽനടക്കാവ് ആ ഭാഗത്തേക്കെത്തും. ഇവിടെ ആറുവരി പാതയുടെ വർക്ക് കഴിഞ്ഞതാണ്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡേ ലെഫ്റ്റ് സൈഡിൽ വർക്ക് നടക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഒരു കരിമ്പാറയാണല്ലോ, ആ കരിമ്പാറിനെ അവിടെ കൊണ്ടുപോയി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ആ കരിമ്പാറ പൊട്ടിച്ചിട്ട് വേണം സർവീസ് റോഡ് കൊണ്ടുപോകാൻ. സർവീസ് റോഡ് ഉയർന്നിട്ടായിരിക്കും പോവുക, കരിമ്പാറ മുഴുവനായിട്ട് പൊട്ടിക്കലുണ്ടാവില്ല. അപ്പോൾ അവിടെ സർവീസ് റോഡ് അതുവരെ വന്ന് നിൽക്കുന്നുള്ളൂ. HPന്റെ പെട്രോൾ പമ്പ് സർവീസ് റോഡിൽ കൂടി വന്നാലാണ് ആ പെട്രോൾ പമ്പ് കിട്ടുകയുള്ളൂ.
ഇവിടെ കുറേ പോസ്റ്റുകളുണ്ടായിരുന്നു റോഡിൽ. അതിന് മുന്നേ വീഡിയോയിലൊക്കെ നമ്മളത് പറഞ്ഞിരുന്നു. ആ പോസ്റ്റുകളൊക്കെ ഇവിടുന്ന് മാറ്റിട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ, ലൈറ്റ് കാലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പന്തീരങ്കാവ് മേൽപ്പാലം വളരെ ഗതാഗത കുരുക്കുള്ള ഒരു സ്ഥലമായിരുന്നു പന്തീരങ്കാവ്. അപ്പോൾ പന്തീരങ്കാവ് മേൽപ്പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ട്രയൽ റണ്ണിന് വേണ്ടിയിട്ട് രണ്ട് പാലവും ഒരു രണ്ടാഴ്ചയോളം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ വിടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ റൈറ്റ് സൈഡ് ഓപ്പൺ ആക്കും, ചില സമയങ്ങളിൽ ലെഫ്റ്റ് സൈഡ് ഓപ്പൺ ആക്കും. അപ്പോൾ അവർ ഈ വർക്കിനനുസരിച്ചിട്ടുള്ള മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്തുന്നുണ്ട്. പന്തീരങ്കാവ് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ പാലം വന്നതോടുകൂടി ആ ബ്ലോക്കിനൊക്കെ ഒരു ആശ്വാസമായി. മുന്നോട്ട് പോയാലേ മാമ്പുഴ പാലം ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പന്തീരങ്കാവ് ബൈപ്പാസ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്തൊക്കെ ഇവിടെ ഫുള്ളായിട്ട് കഴിഞ്ഞു. വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഇവിടെ നിന്ന് അങ്ങോട്ടേ ഇനി കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിലെ ഡെക്കാത്തിന്റെ ഒരു വലിയൊരു സ്ഥാപനമാണ്. അതിനോട് ചാരിയിട്ടാണ് ആ സർവീസ് റോഡൊക്കെ വരിക. മാമ്പുഴ പാലത്തിൻ്റെ വർക്കുകൾ, ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത് രണ്ട് ഭാഗത്തും. റൈറ്റ് സൈഡിലുണ്ട് 2-3 പിയറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടറുകളൊന്നും വെച്ചിട്ടില്ല. രണ്ട് ഭാഗത്ത് ഇതിൻ്റെ ഈ റോഡിൻ്റെ നിലവിലുള്ള ഹൈവേൻ്റെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും ബ്രിഡ്ജ് വരുന്നുണ്ട്.
ഇവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ തുടങ്ങുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ നിന്നാണ് പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് 6 വരി പാത തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലായിട്ടാണ് ടോൾ പ്ലാസ പറഞ്ഞതും. ടോൾ പ്ലാസൻ്റെ കാര്യമൊക്കെ എവിടെയാണ് സൂചിപ്പിച്ചത്. അതെവിടെയാണ് കറക്റ്റായിട്ട് അറിയില്ല, അതൊക്കെ വരുമ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും കോഴിക്കോട് ടൗണ് വലിയൊരു മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നിൽ നിൽക്ക് നോക്കിയാൽ നമുക്കറിയാം. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഈ അണ്ടർപാസിൻ്റെ ഹൈറ്റിലാണ് ഇനി ഇവിടുന്ന് റോഡ് ഉയർന്നു പോകാനുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ കോഴിക്കോട് ടൗണ് വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതിന് മാത്രം ബിൽഡിങ്ങും കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ബൈപ്പാസിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ മുന്നിൽ കാണുന്ന ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങളാണ് ഈ കോഴിക്കോട് ബൈപ്പാസിൽ കാണാൻ പോകുന്നത്. ഇത് പറയുന്നത് കേട്ടപ്പോൾ ഈ മുന്നിൽ കാണുന്ന ഈ ബിൽഡിങ് ഏകദേശം ഒരു 80 നില ഉയരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതൊക്കെ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് കറക്റ്റാണോന്ന് അറിയില്ല, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുമ്പിലുള്ളതാണേ മെട്രോ ഹോസ്പിറ്റൽ. അപ്പോൾ ആ മെട്രോ ഹോസ്പിറ്റൽ കണ്ടോ നിങ്ങൾ, വളരെ ചെറുതായിപ്പോയി. വലിയൊരു ബിൽഡിങ്. നമ്മൾ ഇതിലെ പോകുമ്പോൾ ബൈപ്പാസിന് പോകുമ്പോൾ മെട്രോ ഹോസ്പിറ്റൽ വലിയൊരു ബിൽഡിംഗ് ഒക്കെ ആയിരുന്നല്ലോ മുമ്പ്. അപ്പോൾ മെട്രോ ഹോസ്പിറ്റൽ വളരെ ചെറിയൊരു ബിൽഡിങ് ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ. നമ്മൾ ഇനി പോകുന്നത് ഹൈലൈറ്റ് മാള്. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെട്രോ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കൂടിയാണ് ഇപ്പോൾ ആ സർവീസ് റോഡൊക്കെ പോവുക. ആ സർവീസ് റോഡ് ഇതാ ഈ ഉയർന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അങ്ങനെയാണ്, ഈ ഹൈറ്റിലാണ് സർവീസ് റോഡ്. ഇപ്പോൾ ഇത് താഴ്ത്തുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഇവിടെയൊക്കെ വലിയ പണി ഇതാ ഈ കരിമ്പാറ പൊട്ടിച്ചെടുത്ത് കുറേ ആയി ഇപ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. കുറേ ആദ്യം ഇങ്ങനെ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തു, ഇപ്പോൾ അതാ കംപ്രസർ വെച്ചിട്ട് അത് പൊട്ടിച്ചെടുക്കുകയാണ്. ഒരുപാട് കാലമായിട്ടോ ഇതിൻ്റെ ഈ വർക്കിൻ്റെ മേലെ ഈ കമ്പനി കെട്ടുമറിയുന്നു.
ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊന്നും അന്നായിട്ടില്ല. ആ കരിമ്പാറ പൊട്ടിച്ചു, അത് ഫുള്ളായി കഴിഞ്ഞാലാണ് അവിടുന്ന് ഈ അപ്രോച്ച് റോഡ് കൊണ്ടുപോരാൻ കഴിയുള്ളൂ. അപ്പോൾ അതായിരിക്കും തടസ്സമായിട്ട് നിൽക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തും ആ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയും നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലമാട്ടോ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നാളെ തന്നെ ഇതിൻ്റെ ബാക്കി ഞങ്ങളിതിൽ സംഭാഷണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, ആശംസകൾ.